ഹലോ ഹൈസ്, അപ്പോൾ വാട്സപ്പ് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കല്ലേ. അപ്പോൾ നമ്മളിന്ന് BR rank മാച്ചും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഫസ്റ്റ് ഇപ്പോൾ സോളോ വേസ് സോളോ ആണ് കളിക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ മില്ലിലോട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. മിൽ അപ്പോൾ എല്ലാം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മില്ലിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താവും ഒന്നും അറിഞ്ഞൂടാ. ഒരു ദിവസം അതിൻ്റെ പിറകെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇറങ്ങിയതുണ്ട്. അപ്പോൾ അതുണ്ടല്ലോ, കൊള്ളാം. തേഞ്ഞ് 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 കയ്യിൽ ഓവാണ് കിട്ടിയ, ഒരു തേങ്ങയില്ല, തീർന്നു. ഓക്കെ, എന്തൊരവസ്ഥ ഇത്. പിന്നെ ഞാൻ പൊന്തിയിട്ടുണ്ട് ഗൈസ്. ഗറീനെ ശപിച്ചിട്ടിട്ടുണ്ട്. പിന്നെ പോയി പോയി കളിച്ച് പടി പോയി എന്ന് പൊന്തി അങ്ങ് വിടുകയാണ്. ഒന്നും അറിഞ്ഞൂടാ. ഞാൻ പൊന്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്തൊന്നും ചോദിക്കരുത്, പൊന്തിയിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ ഗൈസ് നമ്മൾ നേരെ ഇറങ്ങുന്ന പീക്കിൻ്റെ സൈഡിലാണ്. ഇത് ഏതൊരു പേരൊന്നും എനിക്കറിഞ്ഞൂടാ. പീക്കിൻ്റെ താഴെ ഒരു സൈഡ് ഇങ്ങനെ സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ ഇതേ സ്ഥലത്തിൻ്റെ പേര് അറിഞ്ഞൂടാ. എവിടെയാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ താഴെ ഒരുത്തനെ കണ്ടായിരുന്നു. ഞാൻ അടിക്കാൻ നിൽക്കുന്നില്ല. കാര്യം XM8 വെച്ച് അടിക്കാൻ പോയാൽ ഞാൻ തേഞ്ഞിരിക്കും, മനസ്സിലായല്ലേ? അടിക്കാൻ വയ്യ. അപ്പോൾ തൽക്കാലം ഞാൻ രക്ഷപ്പെടുകയാണെന്നുള്ളൂ. കാര്യം അറിയാലോ, ഞാൻ പറഞ്ഞു. അപ്പോൾ കയ്യിൽ ആകെ SM8 കിട്ടിയത്, വേറൊരു തോക്കും കിട്ടിയില്ല. പിന്നെ ഉസിയും കിട്ടിയിട്ടുണ്ട്. ഞാൻ താഴോട്ട് പോയി ജസ്റ്റ് ഒന്ന് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നടക്കാം. ആരെങ്കിലും കിട്ടിയാൽ കൊല്ലാം. മീൻസ് നെറ്റൊക്കെ പോയി നിൽക്കുന്നവരുണ്ടെങ്കിൽ കില്ല് കുമ്മ കേസ് അങ്ങനെ കൊള്ളാം. അങ്ങനെയൊക്കെ എടുക്കാം, നമുക്ക് അങ്ങനെയൊക്കെ പറ്റും. അപ്പം നമ്മളങ്ങനെയൊക്കെ എടുത്തോണ്ട് പോകാം ഗൈസ്. അപ്പം ആദ്യമേ കണ്ടിട്ട് ഇത്രയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. റോട്ടോ 1 million sorry 1K ആണ് സബ്സ്ക്രൈബർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടാർഗറ്റ് ആണെന്നേ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് ടാർഗറ്റ് വന്നോളും, ഞാനല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് കളിയിലോട്ട് കടക്കാം, ഗെയിം പ്ലേയിലോട്ട് കടക്കാം. കളിയിലെ ഗെയിം പ്ലേയിലോട്ട് കടക്കാം. എത്ര നേരം ഞാൻ ഇങ്ങനെ ഓടി കളിക്കുന്നു. നിങ്ങൾ ആലോചിക്കുക ഗൈസ്, ഞാൻ ഇത്രയും വിറച്ചിട്ടാണ് കളിച്ചതെന്ന് അറിയാൻ പറ്റില്ല. കാര്യം എപ്പം ഇനി വരെ കയ്യിലാണ് വെക്ടറൊക്കെയാണ് ഇരിക്കുന്നത്, ഒരു തേങ്ങയും കയറിയില്ല. ആ ഒരു പേടിയിലാണ് ഞാൻ കളിച്ചത്. കാര്യം മറ്റവന്മാരിലൊക്കെ മിക്ക ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്താണ് വരുന്നത്. എൻ്റെ ആ ഈ ഒരു വെക്ടർ എക്സമേറ്റം വെച്ച് ഞാൻ കളിക്കുക പറഞ്ഞ അവസ്ഥ എന്ന് ആലോചിക്കുക, ഗംഭീരമായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ തൽക്കാലം സർവൈവും ചെയ്യാം, അതേപോലെ എന്തായാലും ചെയ്യാം. അപ്പോൾ ഞാൻ ബിസണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ബിസണാണോ ബൈസണാണോ എന്തോ, ബിസൺ എന്ന് പറയുന്നതാണ് നല്ലത്. അപ്പോൾ ബിസൺ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഓടി. കാര്യം എനിക്കിവിടെ നിൽക്കാനും പേടി. എപ്പോൾ ഇനി വരുമെന്ന് എനിക്കൊരു പിടി പ്രഡിക്റ്റബിൾ അല്ല ഈ സ്ഥലമൊക്കെ, ഭയം. ഇപ്പം സ്ക്വാഡായിരുന്നെങ്കിൽ പൊളിച്ചേനെ. ഞാനിപ്പം 10 കിലോ, ഒരു 5 കിലോ, ഒരു 6 കിലോ, ഒരു 2 കിലോ, 1 കിലോ എങ്കിലും എടുത്തേനെ.
സോളോയിൽ പിന്നെ റാങ്ക് പുഷിങ്ങിന് വിഷയമാണ്. കാര്യം റാങ്ക് പുഷ് ചെയ്യുന്നവർക്കറിയാം. കാര്യം ഞാൻ റാങ്ക് പുഷ് ചെയ്യുന്നതാണ് മാസ്റ്ററൊക്കെ. ഇപ്പോൾ മാസ്റ്റർ പുഷ് ചെയ്യാൻ നേരമില്ലെന്ന് പറഞ്ഞാൽ ടൈമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാസ്റ്റർ പുഷ് ചെയ്യാത്തത്. അപ്പോൾ മാസ്റ്റർ പുഷ് ചെയ്യുന്നവർക്കറിയാം, മീൻസ് സോളോ നല്ല നല്ല ഒരു ലെവൽ നമുക്ക് തരും. കാര്യം നമ്മൾ ഈ കളി തോറ്റാലും ജയിച്ചാലും ഒരു 20 ടോപ്പ് 10 പിടിച്ചാലും ടോപ്പ് ഒരു 19 ആൾക്കാർ അലൈവ് ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു 20 30 40 പ്ലസ് നമുക്ക് അവിടെ നിന്ന് കിട്ടും. അത് നല്ലതാണ്. പക്ഷേ അത് സ്ക്വാഡിൽ അങ്ങനെ കിട്ടണമെന്നില്ല. സ്ക്വാഡിൽ ഒരു 10 ഒരു ടോപ്പ് 2 പിടിച്ചാൽ പോലും എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഞാൻ 4 കില്ലും ടോപ്പ് 2 പിടിച്ചിട്ട് പോലും എനിക്ക് ആകെ കിട്ടിയത് 18 പ്ലസും 5 പ്ലസ്സൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. കൂടി പോയാൽ ബൂയ അടിച്ച ഒരു 30 പ്ലസ് അല്ലെങ്കിൽ 20 പ്ലസ് ഇതാണ് കിട്ടുന്നത് ബൂയ അടിച്ചാൽ. ഇതാണ്. പക്ഷേ നമ്മൾ നമ്മൾ സോളോയും സ്ക്വാഡ് വെച്ച് കളിച്ചാൽ വ്യത്യാസം. സ്ക്വാഡാകുമ്പോൾ പിന്നെ പിള്ളേരെ കൊണ്ട് പയ്യന്മാരെ കൊണ്ട് നമുക്ക് ചില്ലായിട്ട് ചീത്തയും വിളിച്ച് അവന്മാരെ പച്ചയ്ക്ക് വിളിച്ചിട്ട് നമുക്ക് എന്തും ചെയ്യാം. അപ്പം ഇത് ഇപ്പോൾ നമ്മൾ ഒറ്റ കളിച്ചാലും ഫുൾ ക്രെഡിറ്റ് നമ്മൾ അതിനോട് ശ്രദ്ധിച്ചിരിക്കണം. ആരും മിണ്ടായില്ല. ഞാൻ സാധാരണ മിണ്ടിയാണ് കളിക്കുന്നത് സ്ക്വാഡ്. ഇപ്പം ബംഗാളി ആയാലും പോലും ബംഗാളിമാരുടെ അടുത്ത് ജബ ജബ അടിച്ചുകൊണ്ടിരിക്കും. കാര്യം ബംഗാളിക്ക് പറഞ്ഞിട്ട് എൻ്റെ ഭാഷ, അവരുടെ ഭാഷ എനിക്ക് കുറച്ചേ അറിയാവുള്ളൂ. അതുകൊണ്ട് ഞാൻ അത് നോക്കിക്കൊണ്ടങ്ങിരിക്കും. ഗൈസ് അവരങ്ങ് വിളിക്കുന്ന ചീത്ത കേൾക്കുമ്പോഴാണ് ചൊറിച്ചിൽ വരുന്നത്. അതൊക്കെ വിട്. ഓക്കെ ഗൈസ്, ഞാനങ്ങനെ നമ്മളെ ബേസ് പോർച്ചുനക്കിൽ വന്നിങ്ങനെ ചുമ്മാ ഇരിക്കണ ഗൈസ്. കാര്യം ആരെങ്കിലും കയറി വന്നാൽ എനിക്ക് അടിക്കാൻ വയ്യ ഗൈസ്. കാര്യം അടിക്കാൻ വയ്യെന്നല്ല, വരാൻ പഠിക്കാം അങ്ങനെ പറഞ്ഞാണ് ഇരിക്കണം. എനിക്ക് വയ്യ ഗൈസ്. എനിക്ക് ഇപ്പോഴേ കയ്യിരുന്ന് വിറയ്ക്കുകയാണ് ഗൈസ്. ഞാൻ നല്ല രീതിക്ക് വിറയ്ക്കുന്നത് പറഞ്ഞാൽ നല്ല രീതിക്ക് വിറയ്ക്കുകയാണ്. കാര്യം ഒന്നാം ഈ തോക്കിലൊന്നും അടിച്ച വലിയ ഡാമേജ് ഒരു ഹെഡ് പോലും കയറില്ല എന്നൊരു സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പിന്നെ സോൺ സർവേ ഞാൻ പറഞ്ഞ സർവൈവിങ് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പതും 22 അലിവും കാര്യങ്ങളാണ് കേട്ടോ ഗൈസ്. ഇപ്പം സോൾവ് നല്ല 22 അലിവൊക്കെ ചില്ല് ചില്ലായിട്ട് പോകും. നിങ്ങൾ കണ്ടോ? ഫസ്റ്റ് കളി ഞാൻ ഫസ്റ്റ് പൊന്തി വന്നപ്പോഴും തോറ്റിട്ടുണ്ടായിരുന്നു. കാര്യം മില്ലിപ്പോയി ഒരുത്തൻ്റെ വായിക്കുക അത് ഓഗാണ് കൈ കിട്ടിയത്. അത് അഴുക്കായി പോയി, തേമ്പ് പരിപാടിയായിരുന്നു. വേറെ ഏതെങ്കിലും EMP നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഗ്ലൂ വാളാണ് പെട്ടെന്ന് കിട്ടിയില്ല, കയ്യിൽ കിട്ടിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇട്ടാൽ വീഴണമെന്നുമില്ല, ആ ഒരവസ്ഥയിലൊക്കെ ആയിരുന്നു. എന്ത് ചെയ്യല്ലേ ഗൈസ്. ഞാനങ്ങനെ വേറെ എൻ്റെ മണ്ടയിൽ കയറിയിട്ടുണ്ട്, വേറെ ഏതൊരു പുരയുടെ മണ്ടയിൽ കയറിയിട്ടുണ്ട്. ഓക്കെ സെറ്റ്. ഇപ്പോൾ എവിടെയെങ്കിലും ഇരിക്കും സമാധാനത്തിന്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഞാൻ ആ ഈ ഷോർട്സിൽ മാത്രമേ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുള്ളൂ. ലോങ്ങിലാണ് സോളോ ലെവലിങ്ങിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. ആ ഷോർട്സ് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം എങ്ങനെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഓക്കെ, അപ്പം സുഖം തന്നെയെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ അല്ലെന്ന് കമൻറ്റ് ചെയ്യുക, ആണെങ്കിൽ ആണെന്ന് കമൻറ്റ് ചെയ്യുക. വിശേഷങ്ങളൊന്നും പറയരുത്. റിസൾട്ട് കാര്യങ്ങളൊക്കെ വന്നെന്ന് അറിഞ്ഞ് സെറ്റല്ലേ എല്ലാവരും 10ാം ക്ലാസ് +2 ഒക്കെ പാസ്സായെന്ന് എനിക്കറിയാം. നമ്മളൊക്കെ ഒരു കാലഘട്ടം.
ആ അതൊക്കെ വിട്. അപ്പം ബി നമ്മൾ പോർച്ചുഗൽ തന്നെയാണ് കാര്യങ്ങൾ ഇരിക്കുന്ന കാര്യം ആരെയും കാണുന്നില്ല കേട്ടോ. ഇപ്പം എവിടെ എല്ലാണോ ചില പീക്കിൻ്റെ ആ സൈഡ്, മറ്റേ ഫാക്ടറി, അങ്ങനെ അങ്ങനെ എന്താ വെച്ചാൽ അങ്ങനെയൊക്കെ ആയിരിക്കും. ഗൈസ് ഞാൻ സോൺ പിടിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം ലൂട്ട് ഇത്തിരി കുറവാണ്, എന്നാലും ലൂട്ട് അത്യാവശ്യം എടുക്കാൻ നോക്കാം. കാര്യം ഞാൻ കണ്ടല്ലോ നിങ്ങളെ സർവേയും കാര്യങ്ങളൊക്കെയാണ്, ഫുൾ വീഡിയോ ആണ്. ഞാൻ വേറെ എഡിറ്റും കാര്യങ്ങളും എഡിറ്റല്ല, വേറെ കട്ട് ചെയ്ത കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. പക്ക എങ്ങനെയാണോ ഞാൻ കളിച്ച ആ രീതിയിലാണ് ഞാൻ ഫുൾ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഞാൻ ഒരു യാതൊരു എഡിറ്റിംഗ് അല്ല, മീൻസ് കട്ട് ചെയ്ത് കളയുന്നില്ല. നോക്കാവുന്നെങ്കിൽ നോക്കാവട്ടെ എന്ന രീതിയിലാണ്. ഹെഡ് കയറോ ഹെഡ് എന്തിനും എന്തെങ്കിലും ഒരു വീഡിയോ ഞാൻ എഡിറ്റ്, ഈ ഒരു വീഡിയോ ഞാൻ കട്ട് ചെയ്ത് കളയുന്നൊരു ഇതില്ല. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളെ ചെറുതായിട്ട് മാറ്റും, ഇത്തിരി തീം കാര്യങ്ങളൊക്കെ മാറ്റും എന്നല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ സൈഡിലൊരു മാസ്റ്റർ ഗെയിമിങ് എന്നൊരു പേരേക്കാം, വേറെ ഒന്നുമില്ല. അപ്പം പിന്നെ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം, മാക്സിമം ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കോ സബ്സ്ക്രൈബോ എന്തെങ്കിലും അടിക്കണം അവിടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ പോകില്ല ഗൈസ്. എനിക്ക് 1K road ഇപ്പം തന്നെ 750 സബ്സ്ക്രൈബർ ആയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ കുറേ നാളായി അങ്ങോട്ട് പോയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവുക, വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പോവുക, വരുന്ന കമൻറ്റുകൾ അല്ലെങ്കിൽ വേറെ ഇപ്പോൾ ചിലപ്പോൾ കമൻറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടി ജസ്റ്റ് ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അങ്ങ് പോകും. ഫ്രണ്ട് പിന്നെ കുറേ പേര് ഫ്രണ്ടാക്കാം ഫ്രണ്ടാക്കാം ഫ്രണ്ടാക്കാന്ന് വരുന്നുണ്ട് ഗൈസ്. ഞാൻ എന്താ ചെയ്യുക ഫ്രണ്ടാക്കാൻ ഗൈസ്? ഞാൻ ഇപ്പോഴും ആക്റ്റീവ് ആവൂലടാ. ഫ്രണ്ടാക്കിയാലും എനിക്കൊരു ഉപയോഗമില്ല, നിങ്ങൾക്കൊരു ഉപയോഗമില്ല. നിങ്ങൾ ഞാൻ ഇവിടെ ചുമ്മാ കിടക്കുകയുള്ളൂ. ഞാൻ ഈ അക്കൗണ്ടിൽ തന്നെ ഇപ്പം എനിക്കിപ്പോൾ എക്സാം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം ആരെയും അങ്ങനെ ഫ്രണ്ടാക്കാറില്ല. അതറിയില്ലേ, ഉള്ളവന്മാരെ വെച്ച് തന്നെ കളിക്കുന്നില്ല. പിന്നെ ഉള്ള ഫ്രണ്ട് ഉള്ള FFൽ ഉള്ളവന്മാരെ വെച്ച് പോലും ഞാൻ കളിക്കാറില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഗെയിം കളിക്കുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഫ്രണ്ടാക്കിയിട്ട് ഒരു ഉപയോഗം? നിങ്ങൾ സ്ക്വാഡ് വന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലും വന്നാലും ഞാൻ കളിക്കാനൊന്നും പോണില്ല. ഞാൻ അപ്പോഴേ അങ്ങ് ബാക്കായി ഞാൻ ഇറങ്ങി പോവുകയാണ് ചെയ്യുക. കാര്യം ആര് വിളിച്ചാലും വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഞാൻ പോകാറില്ല അങ്ങോട്ട്. കാര്യം എനിക്ക് ഒട്ടും നേരമില്ല, എത്ര ടൈം എനിക്ക് കിട്ടുന്നില്ല. പിന്നെ മൊബൈൽ വലിയ ശരിയല്ല, 3 GB റാമിൽ എങ്ങനെയാണ് ഞാൻ നിങ്ങളോടൊക്കെ കളിക്കുക? അപ്പം തന്നെ നിങ്ങളവിടെ തുടങ്ങും. ഞാൻ ഈ ഒരു ഗെയിമിൽ കളിക്കുന്നതിന് എത്ര പാടുപെട്ടാണ് നിങ്ങൾക്ക് എനിക്ക് അറിയാവുള്ള കാര്യം. 3 GB മെനക്കേടാണ്. ഒരു മൊബൈൽ വാങ്ങണം വാങ്ങണമെന്ന് പറഞ്ഞിരിക്കുകയാണ്, കിട്ടുന്നില്ല. പൈസ സെറ്റാവണം. ഓക്കെ, പൈസ സെറ്റാവാത്തതുകൊണ്ടാണ് ഗൈസ് ഞാനങ്ങനെ ഒരു മൊബൈൽ വാങ്ങുന്നത്. ഞാൻ മൊബൈൽ നോക്കി വെച്ചിരിക്കുന്നത് ഏത് മൊബൈലെന്ന് പറഞ്ഞാൽ മറ്റേ iQOO Neo 9 Pro അതുണ്ടല്ലോ, ഒരു ചുമന്ന ഫ്ലാഗ്ഷിപ്പ് മൊബൈൽ, മറ്റേ ലെതർ ഫിനിഷൊക്കെ ഉള്ള ബാക്കിലൊക്കെ ചുവപ്പും വെള്ളയും ഒക്കെ ഉള്ള. ആ നിങ്ങൾക്ക് ഞാൻ ഒക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങളറിയാതിരിക്കില്ലല്ലോ. ഐക്യൂൻ്റെയൊക്കെ ഫോൺ ബേസ് അറിയുന്ന ഫോൺ ബേസ് ഫാനുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ഞങ്ങളങ്ങനെ മണ്ടയിലോട്ട് കയറിയിട്ടുണ്ട്. ഒരുത്തനെ കൊന്നിട്ടുണ്ട്, ഒരുത്തനെ പിന്നാലെ പോയി കൊന്നതാണ്. അവൻ എങ്ങോട്ട് വരെ പോകുമെന്ന് നോക്കിയാണ് ഞാൻ എൻ്റെ പിറകെ പോയി കൊന്നത്. ഞാൻ വിചാരിച്ചു ബാക്കിൽ നിന്ന് ആരെങ്കിലും എന്നെ അടിക്കുമെന്നാണ്.
ആരും അടിച്ചില്ല. കാര്യം അവന്മാർക്ക് എന്നെ ഭയമാണ്, ഭയം. പേര് കണ്ടപ്പോൾ തന്നെ പേടിച്ച് നടക്കണം. ആ പോട്ടെ. അപ്പം എൻ്റെ പേര് കണ്ടപ്പോൾ അവന്മാർ ഭയന്നാണ്, അതുകൊണ്ട് തന്നെ ആരും തൊടാനൊന്നും വന്നില്ല. ഗൈസ്, ഈ സ്കാനറിൽ 3 പേരെ കാണിക്കുന്നുണ്ട്. പക്ഷെ 3 പേര് എവിടെയൊക്കെയാണ് നിൽക്കണമെന്ന് ഒരു പിടിയില്ല. 1, രണ്ടെണ്ണം, ഓക്കെ, 3, മൂന്നെണ്ണം ഉണ്ടല്ലേ. ഞാൻ അങ്ങോട്ട് കയറാം. റഷ്. ഇവിടെ ഇരുന്നിട്ട് ഒരുത്തനെ അവിടെ ഇട്ട് അടിക്കാത്ത ദിവസം ഞാൻ കൊടുത്തായിരുന്നു. പക്ഷെ കാര്യമില്ല, അവൻ ഗ്ലൂ വാൾ ഇട്ട് കളഞ്ഞു. ബ്ലഡി ഹെല്ലോ, ഗ്ലൂ വാളൊക്കെ എന്തിനാണ് ഇടുന്നത്? ഞാൻ അടിച്ച് നോക്കായിട്ട് ഗ്ലൂ വാൾ ഇട്ടാൽ പോരെ. ഓക്കെ, അങ്ങനെ വേറൊരുത്തൻ അവിടെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ നോക്കാക്കിയോ അവൻ ഫിനിഷ് ആക്കിയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അങ്ങോട്ട് ചെല്ലുകയാണ് ഗൈസ്. അപ്പോൾ അവിടെ വെച്ച് അവനെ കൊല്ലാം. ഗൈസ്, അവനെ ഞാൻ നോക്കാക്കി എടുത്തിട്ട് ഗൈസ്, അങ്ങനെ അവനെ ഫിനിഷും ചെയ്ത് അവൻ്റെ ലൂട്ടും ലൂട്ടുകൊണ്ടിരിക്കുകയാണ് കാര്യം. ഇപ്പോഴാണ് ഒരു സമാധാനമായി ഗൈസ്. ഇനി ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഞാൻ രണ്ടെണ്ണത്തിനെ കണ്ടുള്ളൂ. രണ്ടെണ്ണത്തിൽ ആ ഒരു കില്ലാണ് കിട്ടിയത്. ഒരു കില്ലാണ് ഇവിടെ വെച്ച് കിട്ടിയത്. ഓൾറെഡി താരം ഒരുത്തന് പിന്നാലെ പോയി കൊന്നതിന് ഒരു കില്ല്. ഗൈസ്, ആരെങ്കിലും കാണുന്നില്ലല്ലോ. ആരെയും കാണുന്നില്ല. എന്നെ അത്രയ്ക്ക് ഭയമാണ്. അല്ല, എനിക്ക് പേടിയുണ്ടല്ലേ. എനിക്ക് പേടിയുണ്ടായിട്ടില്ല ഗൈസ് ഞാൻ അങ്ങോട്ട് ചെല്ലാത്തത്. അവർക്ക് എന്നെ പേടിയുണ്ടായതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത് ഗൈസ്. അയ്യോ, ഫമാസ് ഇപ്പം എടുത്താൽ ശരിയാവില്ല ഗൈസ്. ഫമാസ് എപ്പോഴും തേമ്പ് പരിപാടിയാണ് ഗൈസ്. അടിച്ചാലും കയറൂല, ഒരു ടുട്ടു സൗണ്ടുമാണ്. എന്തൊരവസ്ഥ ഫാം. അയ്യോ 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 അയ്യോ, മണ്ടൻ. ഞാനും മണ്ടൻ, അവനും മണ്ടൻ. ഞാൻ ഗ്ലൂ വാളിടാൻ മറന്നുപോയി. അവൻ ഗ്ലൂ വാളിടാതെ എന്നെ വന്ന് അടിച്ചു ഭയങ്കര ചെയ്തു. നമ്മൾ രണ്ടൊരു സത്യം മണ്ടന്മാർ തന്നെ കേട്ടോ. ഞാൻ സത്യം മണ്ടൻ തന്നെ. ഗ്ലൂ വാളിട്ടില്ല, എൻ്റെ കയ്യിൽ തോക്കും വന്നില്ല. അല്ലെങ്കിൽ ചാടി എന്നൊക്കെ അടിക്കും. ഞാൻ വിചാരിച്ചു അവൻ വലിയ പ്രോയാണെങ്കിൽ ഞാൻ തീർന്നതാണ് വിചാരിച്ചേക്കളി. ഭാഗ്യം അവൻ മണ്ടനായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പ്രത്യേകിച്ച് ഞാനും ഒരു മണ്ടനായതുകൊണ്ട് ഞാനും രക്ഷപ്പെട്ടു. കാര്യം ഗ്ലൂ വാളിട്ടില്ല. നിങ്ങളൊക്കെ ഇപ്പം മണ്ടത്തരമൊന്നുമില്ല കാണുള്ളൂ. നിങ്ങളെന്നെ കണ്ടിട്ടില്ല. ഒരു കാലത്ത് മാസ്റ്റർ അടിച്ച് തോറ്റിട്ടുള്ളതാണ്. ഓക്കെ, നമ്മളവിടെ പിന്നെയും സോൺ വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്തോ അവസ്ഥ. ഇവിടെ ആരെങ്കിലും എനിബഡി എൽസ് ഇൻ here? Nobody. ഇനി 4 പേര് അലയുണ്ട് കേട്ടോ. 4 പേര് തന്നെ. ആ 4 പേര് അലയുണ്ട്. ആ 4 പേര് ഏത് കുറ്റിക്കടി പോയിരിക്കണോ എന്തൊരവസ്ഥ ഇത്. ഓ തന്നു തന്നു തന്നു. ബാക്കിൽ നിന്ന് അടിക്കില്ല മോനെ, ഫ്രണ്ടി വാ. നീ ആണാണെങ്കിൽ ഫ്രണ്ടി വാ. അയ്യോ നേട്. അയ്യോ ഇവനിത് എന്തോടാ നേട് കളക്ട് ചെയ്ത് ചെയ്യുന്ന അവസ്ഥ. അയ്യോ ബാക്കിൽ നടി ബാക്കിൽ നടി ബാക്കിൽ നടി. എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണം? നീ ഗ്ലൂ വാളിടല്ലേ ചേട്ടാ, ഒന്ന് മെഡടിച്ചിട്ട് വരാം.
എന്ത് എന്ത് എന്ത്? ആ ആ ആ ഞാൻ നോക്കി, അവനും നോക്കി. പ്ലീസ് പ്ലീസ്, പൊന്തണം പൊന്തണം. അവൻ പൊന്തല്ലേ, പൊന്തി. അവൻ താഴത്തെ കില്ലെടുത്ത ഗൈസ്. എൻ്റെ ആ കില്ല് പോയി ഗൈസ്. തേമ്പ് പരിപാടി, ഇത്രയും തേമ്പ് പരിപാടി. കഷ്ടപ്പെട്ട് ഹോഴ്സിൽ നിന്ന് പൊങ്ങി, ആ സൂചിയിൽ പൊങ്ങിയിട്ടും തേമ്പ് പരിപാടി ഗൈസ്. അവൻ്റെ കില്ല് ഞാൻ കുമ്മുന്നതായിരിക്കും ഗൈസ്. എൻ്റെ കില്ല് കഷ്ടപ്പെട്ട് കുമ്മിയതുകൊണ്ട് ഞാൻ അവൻ്റെ കില്ല് കുമ്മുന്നതായിരിക്കും കേട്ടോ. ഇനി മൂന്നുപേരല്ല, ഞാനും പിന്നെ രണ്ടുപേരും അലവുണ്ടല്ലോ, നോക്കാം. ചാടി. ഓക്കെ, SKS ആണ്. SVD SKS ആരെന്നെ കിട്ടിയായിരുന്നു. കാര്യമില്ല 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 ഗൈസ്. ഗൈസ് അപ്പോൾ അവിടെ ആരോ ഗ്ലൂവാളിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഓക്കെ, അവനെ കിട്ടി ഗൈസ്. അവനങ്ങ് ഫിനിഷ് ചെയ്തിട്ടു. സെറ്റ്. ഇനിയിപ്പോൾ 1v1 ആണ്. സോൺ ബാക്കിൽ നിന്നൊന്നും കണ്ടില്ല ഗൈസ്. എന്തൊരവസ്ഥ ഗൈസ്. ഇനിയാണ് നമ്മൾ ഒളിച്ചു കളി നടക്കാൻ പോണേ. താഴെ ഒരുത്തനുണ്ട്. ഓക്കെ.